ഇരുപത് വരെ നമ്മൾ പ്ലാൻ ചെയ്തതാണ്.
സായി ചെയ്ത മണ്ടത്തരം തുറന്നു പറഞ്ഞ് ലാലേട്ടൻ. ഇരുപത് ലക്ഷം രൂപ വെക്കാനായിരുന്നു ബിഗ് ബോസ് ടീം പ്ലാൻ ഇട്ടിരുന്നത്. എന്നാൽ എല്ലാം കൊണ്ടു തുലച്ചത് സായിയാണ്. ആദ്യ ദിവസം അഞ്ചു ലക്ഷം വെച്ചപ്പോൾ തന്നെ അഞ്ചു മിനിറ്റിനുള്ളിൽ പെട്ടിയുമെടുത്ത് സായി സ്ഥലം വിട്ടു. ഇതിനെതിരെ പൊട്ടിത്തെറിക്കുകയാണ് മറ്റു മത്സരാർത്ഥികൾ. വീക്കെൻഡ് എപ്പിസോഡിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രമോയാണ് പുറത്തുവന്നത്.
അവസരവും പോയി.
സായിക്കെതിരെ പൊട്ടിത്തെറിക്കുന്നുണ്ട് ജാസ്മിൻ. സായിയുടെ ഈ പ്രവൃത്തി കാരണം മറ്റു മത്സരാർത്ഥികളുടെ അവസരം വരെ നഷ്ടമായി.
മാസ് കാണിക്കാൻ വേണ്ടി.
മാസാവാൻ വേണ്ടി കാണിച്ച പോലെയാണ് തനിക്ക് തോന്നിയത്.
സെൽഫിഷ് ആയിട്ടുള്ള ഒരു ആക്ട്.
ഋഷിയും രൂക്ഷമായി തന്നെ സായിക്കെതിരെ പ്രതികരിച്ചു. സായി അങ്ങനൊരു പ്രവൃത്തി ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നില്ല. പിന്നെ സായിയുടെ കാല് പിടിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് ഋഷിയും ലാലേട്ടനോട് പറയുന്നുണ്ട്.
ഷെയ്ക്കാൻഡ് പോലും ഞാൻ കൊടുക്കാൻ തയ്യാറായില്ല.
സായി പണപ്പെട്ടി എടുത്തു പോകുമ്പോൾ ഷെയ്ക്കാൻ തന്നപ്പോൾ താൻ അതിനുപോലും വിസമ്മതിച്ചിരുന്നു എന്ന് സിജോ പറയുന്നു. സായിക്ക് ശരിക്കും ആ തുകയുടെ ആവശ്യമൊന്നുമില്ലായിരുന്നു. മാസാവാൻ വേണ്ടി തന്നെയാണ് സായി അങ്ങനൊരു പ്രവൃത്തി കാണിച്ചത്. സായിയുടെ ഈ പ്രവൃത്തി മൂലം എത്രയോ മത്സരാർത്ഥികളുടെ സ്വപ്നങ്ങൾ നഷ്ടമായി. പണപ്പെട്ടിക്ക് അവിടെയുള്ള മത്സരാർത്ഥികളിൽ ആവശ്യമുണ്ടായിരുന്നത് അപ്പോൾ ഋഷിക്കായിരുന്നു. ഒരു മാസമായി സിജോ, സായി എന്നിവരുടെ പണപ്പെട്ടിയെ പറ്റിയുള്ള ഡിസ്കഷൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് സായിയോട് വലിയ താല്പര്യവുമില്ലായിരുന്നു. സായി മണി ബോക്സ് എടുത്ത് പുറത്തു പോയില്ലെങ്കിൽ എന്തായാലും ആ ആഴ്ചത്തെ എവിക്ഷനിൽ പുറത്തു പോകുമായിരുന്നു. സിജോയുടെ ഗെയിം മൊത്തം കൊണ്ട് തെളിച്ചത് സായിയാണ് എന്ന് തന്നെ പറയാം. സായിയുമായി കൂട്ടുചേർന്നുള്ള ഗെയിം പ്ലാനിംഗ് എല്ലാമാണ് സിജോയുടെ ഗെയിം ഫോക്കസ് തന്നെ മാറ്റിയത്. വൈൽഡ് കാർഡായി വന്നവരിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച ഒരു മത്സരാർത്ഥിയാണ് സായി. ആക്റ്റീവായി കളിക്കുന്നവരെ പോലും ഒതുങ്ങി വല്ലയിടത്തുമിരുന്ന് പ്ലാനിംഗ് മാത്രം നടത്താൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തരം ആറ്റിറ്റ്യൂഡായിരുന്നു സായിയുടേത്. മാത്രമല്ല, സായിയുടെ കമ്മ്യൂണിക്കേഷൻ മിക്കതും പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു. വലിയ ബുദ്ധിപരമായി കരുക്കൾ നീക്കുന്നു എന്ന് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം പൊള്ളയായ കാര്യങ്ങളായിരുന്നു സായി മിക്കപ്പോഴും ഹൗസിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. സിജോയ്ക്ക് പ്രേക്ഷകരുടെ വലിയ രീതിയിലുള്ള പിന്തുണ കുറയാൻ ഒരു കാരണവും സായി തന്നെയായിരുന്നു.